എങ്ങനെയാണ് നമ്മുടെ യുക്തി വർക്ക് ചെയ്യുന്നത്? എങ്ങനെയാണ് നമ്മുടെ യുക്തി രൂപീകരിക്കപ്പെടുന്നത്? നമുക്കുള്ള അറിവും നമ്മുടെ സാഹചര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ആരോടൊക്കെ ഏതൊക്കെ രൂപത്തിലൊക്കെ ഇടപഴകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ സാമാന്യ യുക്തി ഉണ്ടാകുന്നത്. ഞാൻ പെട്ടെന്ന് മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറയാം. ഒരു കള്ളന്മാരുടെ ഒരു തെരുവിൽ ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഈ ചോർ ബസാർ എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ സ്ഥിരമായി എല്ലാ രൂപത്തിലും ഒരു സാമാന്യവൽക്കരിക്കപ്പെട്ട ഒരു കാര്യമാണ് കളവ് ചെയ്യുക എന്ന് പറയുന്നത്. എവിടെന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവരിക, അങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ അത്തരം ഒരു തെരുവിൽ ഒരു കുട്ടി ജനിച്ചു വീഴുകയാണെന്ന് വിചാരിക്കുക. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജനിച്ചത് മുതൽ കാണുന്നത് എന്താ? ഈ കളവ് ചെയ്യുന്നതാണ്. അവന്റെ മാതാപിതാക്കളെ നോക്കുകയാണെങ്കിൽ അവർ കളവ് ചെയ്യുന്നവരായിരിക്കും. അവന്റെ ചുറ്റുപാടിലുള്ളവരെ നോക്കുകയാണെങ്കിൽ അവരും കളവ് ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെ അത്തരമൊരു സാഹചര്യത്തിൽ ജനിച്ചു വീഴുന്ന ഒരു കുട്ടി അവൻ കാണുന്നത് എന്താ? ഈ കളവ് ചെയ്യുക, മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും അപഹരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ സംഭവമാണ്, അതെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മക്കൾ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോ നമ്മുടെ മക്കൾ ആരെങ്കിലും ഏതെങ്കിലും എന്തെങ്കിലും അടുത്തിരിക്കുന്ന കുട്ടിയുടെ ഒരു പെൻസിൽ മോഷ്ടിച്ചു വന്നാൽ നമ്മൾ എത്രത്തോളം വലിയ ദേഷ്യത്തോടു കൂടിയായിരിക്കും അതിനെ കൈകാര്യം ചെയ്യുക. പക്ഷേ അത്തരം ഒരു സാഹചര്യത്തിൽ ഒരു ചോർ ബസാറിൽ ജനിച്ചു വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. അവൻ കാണുന്നത് അവന്റെ ഉപ്പയും ഉമ്മയും അവന്റെ ചുറ്റുപാടുള്ളവരെല്ലാം അവന്റെ കുടുംബക്കാരടക്കം എല്ലാവരും ഇത്തരം ഒരു കാര്യം ചെയ്യുന്നതാണ്. അവിടെ അവന്റെ സാമാന്യ യുക്തി എങ്ങനെയാ രൂപപ്പെടുക? ഇതൊക്കെ ഒരു സാമാന്യമായ ഒരു കാര്യമാണ്, എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, വളരെ നോർമലായ ഒരു കാര്യമാണ്. ഇതാണ് അവന്റെ ചിന്ത. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ കളവ് ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണ സംഭവമായിരിക്കും. അവന്റെ യുക്തിയിൽ കളവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയൊരു പ്രശ്നമൊന്നുമല്ല, അതൊക്കെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, അത് ഇത്ര വലിയ പ്രശ്നവൽക്കരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞ യുക്തി, നേരത്തെ പറഞ്ഞൊരു കാര്യം, മനുഷ്യന്റെ സാമാന്യ യുക്തി വെച്ചിട്ട് അവൻ എന്നെ നന്മയും തിന്മയൊക്കെ വേർതിരിച്ചാൽ പോരെ എന്നത് ഇവിടേക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഇത് തന്നെയാണ് എല്ലായിടത്തുമുള്ള പ്രശ്നം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജനിച്ചു വളരുന്ന, നമുക്ക് കിട്ടുന്ന ഇൻപുട്ടുകൾ, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കാണുന്ന കാര്യങ്ങൾ, നമ്മൾ സിനിമകളിലൂടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയുമൊക്കെ നമ്മൾ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ എങ്ങനെ ചിന്തിക്കണമെന്ന്, നമ്മുടെ സാമാന്യ യുക്തി ഏതൊക്കെ രൂപത്തിൽ മുന്നോട്ടു പോകണമെന്ന് നിശ്ചയിക്കുന്നത്.